ഇഞ്ചി ഞാനൊക്കെ കൊച്ചിക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചിയൊക്കെ ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കാറുള്ളത്. അപ്പോൾ ഇഞ്ചി വീട്ടിൽ നമ്മൾ കൃഷിയായിട്ട് കഴിക്കാന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതേ കിടക്കണത്. ഓക്കെ, ഇഞ്ചി ഇത് എങ്ങനെയായിട്ടാന്ന് പറഞ്ഞു 5 ഏക്കറിലെ ഒരു പ്ലാന്റ്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഒരു പ്രൗഡാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ചെടികൾ ഇഷ്ടപ്പെടാത്ത ആരുമില്ല, പൂക്കൾ ഇഷ്ടപ്പെടാത്ത ആരുമില്ല, ഫ്രൂട്ട്സ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുമില്ല. നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിപൊളിയാണ്. ഞാൻ ഏതായാലും ഒരു വീട് വെക്കുകയാണെങ്കിൽ ഞാൻ വീട് വെക്കാൻ വേണ്ടി പോകണേണ്.
അത് വെക്കാനുള്ള പ്ലാൻ ഉണ്ടല്ലോ.
അപ്പോൾ എനിക്ക് ആ 2.5 സെൻറ്റ് സ്ഥലമുള്ളൂ. 2.5 സെൻറ്റ് സ്ഥലത്തിലും ഞാൻ നിങ്ങളെ വിളിക്കോട്ടെ. നമ്മൾ പല ജില്ലക്കാരാണ്, പല ജില്ലക്കാരും പല സ്ഥലത്തു നിന്ന് കാണണേ നമ്മൾ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്ര ഒരു 5 ഏക്കറിൽ ഇത്രയും സാധനങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഇവരുടെ കയ്യിലുള്ള കളക്ഷൻസ് നിങ്ങൾ ഊഹിക്കാവുന്നതിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ വീടായിക്കോട്ടെ, ഫ്ലാറ്റ് ആയിക്കോട്ടെ, ഇനി ഫാം തുടങ്ങാനായിക്കോട്ടെ, എന്താവശ്യങ്ങൾക്കും, പിന്നെ ഗാർഡനൊക്കെ തുടങ്ങാനായിക്കോട്ടെ, എന്താവശ്യങ്ങൾക്കും ഈ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അവരെ വിളിച്ചിട്ട് ചോദിക്കുക. പറ്റുമെങ്കിൽ വന്ന് ബൾക്കൊക്കെയാണ് ഇവിടെ വന്നൊന്ന് കണ്ടേക്കട്ടെ. യാത്രയൊക്കെ ഭയങ്കര അടിപൊളിയാണ്, നല്ല കാഴ്ചകളാണ് ഇവിടെ വരുന്നത്. നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഒരു വയനാട്ടിലേക്കുള്ള ട്രിപ്പ് പോകും, നമുക്കിത് കണ്ടിട്ട് ഓർഡർ ചെയ്ത് പോവുകയും ചെയ്യാം.
റോബിനെ നമസ്കാരമുണ്ട്. വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ നഴ്സറി ഗ്രൂപ്പായ Aamees garden and plants Ambalavayal സ്ഥിതി ചെയ്യുന്നു. ആ അമ്പലവയലിൽ സ്ഥിതി ചെയ്യുന്ന ആ നഴ്സറിയിലേക്ക് നമ്മുടെ തന്നെ ഓണറുടെ പേരായ ബിനീഷ് ഡൊമിനിക്കിന്റെ അതേ പേരുള്ള ഒരാൾ ഇന്ന് നമ്മുടെ വ്യക്തി അതിഥിയായിട്ട് ഇവിടെ വരികയാണ്.
വരുന്നുണ്ട്.
മറ്റാരുമല്ല, നമുക്കേവർക്കും സുപരിചിതനായ സാധാരണക്കാരിൽ സാധാരണക്കാരനായി വളർന്നു വന്ന് ഇന്ന് തൻ്റേതായ വ്യക്തിമുദ്ര നമ്മുടെ സിനിമാ ഇൻഡസ്ട്രിയിലും സ്റ്റാർ മാജിക്കിലൂടെ കടന്നു വന്ന് ഒട്ടനേകങ്ങളുടെ മുമ്പിൽ വളരെ ഫേമസ് ആയ നമ്മുടെ സ്വന്തം ടീം ബിനീഷ് ബാസിനെ നമ്മുടെ കുഞ്ഞു നഴ്സറിയിലേക്ക്, അതുപോലെ തന്നെ വലിയ നഴ്സറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതെ അതെ. സ്വാഗതം സ്വാഗതം ചെയ്യുന്നു.
ടീമേ നമസ്കാരമുണ്ട്.
ടീമേ നമസ്കാരം. ഇത് ചെറിയ ടീമല്ല, കിടിലൻ ടീമാണെന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് ചെറിയൊരു പ്ലാന്റ് അല്ല കേട്ടോ. എനിക്കൊന്ന് 5 ഏക്കറിലെ ഒരു പ്ലാന്റ്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഒരു പ്രൗഡാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ചെടികൾ ഇഷ്ടപ്പെടാത്ത ആരുമില്ല, പൂക്കൾ ഇഷ്ടപ്പെടാത്ത ആരുമില്ല, ഫ്രൂട്ട്സ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുമില്ല. നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിപൊളിയല്ലേ, സന്തോഷമുള്ള കാര്യമാണ്.
അതെ തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ
ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഇപ്പോൾ ഭക്ഷണങ്ങളെല്ലാം നമുക്ക് അസുഖം തന്നെയാണ്.
തീർച്ചയായിട്ടും
നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് ഗുണം?
അത് തന്നെയാണ്. അത് വിഷാംശമില്ലാത്ത നല്ല നാച്ചുറലായ ഫ്രൂട്ട്സുകളായിക്കോട്ടെ, ഭക്ഷണ സാധനങ്ങളായിക്കോട്ടെ, പച്ചക്കറികളായിക്കോട്ടെ, എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും.
അടി നാച്ചുറലായിട്ട് ജീവിക്കുക. ആ ടീം ഇന്നത്തെ വീഡിയോയിൽ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഒരു 30 സെക്കൻഡ് പോലും എടുത്ത് ഇങ്ങനെ വലിച്ചിടാൻ നിൽക്കരുത്. ഈ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആരും ഇതുവരെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മളുടെ ഈ ഒരു വീഡിയോ എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇത് ജോലി സാധ്യതയും പിന്നെ ഉള്ള വീഡിയോ ആണ്. പിന്നെ നമുക്ക് ഒരുപാട് പേർക്ക് ഗാർഡൻ വർക്കും കാര്യങ്ങൾ സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു വീട്ടിൽ ചെടിയൊക്കെ നടണമെങ്കിൽ അധികം പൈസയൊന്നും ഇല്ലാതെ നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാത്തിലും നമ്മുടെ ഈ ഇന്ത്യയിലുള്ള എല്ലാ തരം ചെടികളും എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്.
തീർച്ചയായിട്ടും.
5 ഏക്കർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഒന്നൊന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്.
നമ്മുടെ ഞാൻ തന്നെ സ്വാഗതം ചെയ്യണത് നിങ്ങളിലേക്ക്.
ആയിക്കോട്ടെ, വന്നോട്ടെ, തീർച്ചയായിട്ടും.
നമുക്ക് ആദ്യം എന്താണ് കാണിക്കേണ്ടത് ടീമേ?
നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ തുടങ്ങുന്നത് നമ്മുടെ ഫ്രൂട്ട് സെക്ഷനിലേക്കാണ് തുടങ്ങുന്നത്.
ഇതെന്താണ് ഈ ഒരു പോയിന്റ്? ഇത് കണ്ടത്, ഇത് കാണുമ്പോൾ തന്നെ എന്താ ഭംഗിയല്ലേ കാണാനായിട്ട്.
തീർച്ചയായിട്ടും.
നിങ്ങൾ ഞാൻ കയറിയപ്പോൾ തന്നെ പറഞ്ഞല്ലോ ഭയങ്കര വില കൂടിയ എന്തോ സംഭവം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ തുടക്കം തന്നെ.
ആ തീർച്ചയായിട്ടും. അത് റോബിൻ,
ഞങ്ങളുടെ നഴ്സറീൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണത്.
ആ ആ ആ
ഏകദേശം 3.5 ലക്ഷം രൂപ വില വരുന്നൊരു പ്ലാന്റാണത്. അത് വിദേശത്ത് നിന്ന് കൊണ്ടുവന്നതാണ്.
ആ ആ അതെന്താണ് ഇതിൻ്റെ പേരെന്താണ്?
ഫൈക്കസ് ബോൺസായി ആണത്.
ആ ആ ആ പിന്നെ ഇതെന്താണ് ചേട്ടാ ഇത് ഇരിക്കുന്നത്?
അതേപോലെ മറ്റൊരു മരമാണ് ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഒലിവ് മരമാണിത്.
അതൊരു
ആ ആ ആ ഒലിവ് മരം, അത് അടിപൊളി.
ഒലിവ് മരം.
ഒലിവ് മരം അടിപൊളിയാണ്. പിന്നെ ഇതെന്താണ് ഈ ഒരു ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തേക്കണത്?
ഈ ഒരു സെക്ഷനിൽ അധികവും നമ്മുടെ ഫ്രൂട്ട്സ് ആണ്. അതേപോലെ നമുക്ക് ഔട്ട്ഡോറിൽ ഗാർഡൻ വർക്കുകൾക്കൊക്കെയാണ് ചെയ്യുന്ന കൂടുതലായിട്ട് ചെയ്യുന്ന ഔട്ട്ഡോർ പ്ലാന്റ്സുകൾ, ഫ്രൂട്ട്സ് ഒക്കെയാണ് നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഇരിക്കുന്നത്.
മലയാളിയാണോ?
തീർച്ചയായിട്ടും മലയാളിയാണ്.
ചായ കുടിച്ചാ? എങ്ങനെയുണ്ട് ഇവിടുത്തെ വർക്കൊക്കെ എങ്ങനെയുണ്ട്? ആ, എനിക്ക് ഭയങ്കര സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിലേ എനിക്കൊന്ന് 90ഓളം ആൾക്കാർക്ക് അല്ലേ ഇവിടുത്തെ നാട്ടുകാർക്ക് നിങ്ങൾ ജോലി കൊടുത്തിട്ടുണ്ട്.
90ഓളം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് ഭയങ്കര സംഭവം തന്നെയാണ്.
നമ്മൾ ഓണറല്ല, നമ്മുടെ പാവം ഓട്ടോ ഓണർ കർണാടകയിൽ കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ രണ്ടുപേരാണ് ഇത് മാനേജ് ചെയ്യുന്നത്.
നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തില്ല. നിങ്ങൾ ഇവിടുത്തെ ആരൊക്കെയാണ്? നിങ്ങൾ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
ജോബിറ്റ്, എൻ്റെ പേര് ജോബിറ്റ് എന്നാണ്.
ജോബിറ്റ്, റോബിൻ.
റോബിൻ
അപ്പോൾ ഈ
നമ്മുടെ ഓണറുടെ പേര് ബിനീഷ് എന്നാണ്. ടീമിൻ്റെ പേര് പോലെ തന്നെ ബിനീഷ് ഡൊമിനിക് എന്നുള്ള പേരാണ്.
ഓണറെ നമുക്ക് പിന്നെ കാണാം. ഈ കാണുന്ന നമുക്ക് എല്ലാത്തിനും പേരൊന്നും പറയാൻ പറ്റില്ല. എന്താണ് സംഭവം എന്ന് ഒറ്റയടിക്കെന്ന് പറഞ്ഞേ. ഇതൊക്കെ
ഇത് ചെടികൾ മുതൽ ഫ്രൂട്ട്സുകൾ വരെയുള്ള സെക്ഷനാണ് ഇത്. ഒരു സൈഡിൽ ഇവിടെ പ്ലാവുണ്ട്, റംബൂട്ടാനുണ്ട്, മാംഗോസ്റ്റിനുണ്ട്, മാവിന്റെ ഒരുപാട് 10-40-ൽ കൂടുതൽ വെറൈറ്റികളുള്ള മാവിന്റെ പ്ലാന്റുകൾ ഇവിടെയുണ്ട്.
ആ ആ ആ ആ ആ ഉം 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 ഇത് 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 ഇതെന്താ പ്ലാവാണോ?
റംബൂട്ടാൻ, അതെ അതെ അതെ.
ഇത് പ്ലാവ്.
പ്ലാവാണ്.
ആ, ഇത് ചുങ്കപ്പുര എന്ന് പറഞ്ഞ പ്ലാവാണ് ഈ ഹൈറ്റിലുള്ള നിൽക്കുന്നത്.
ആ, ഇതെന്താണ് ഇങ്ങനെ ഈ ഒരു കവറിലൊക്കെ ഇട്ടേക്കണേ? എന്താ ഇത്?
അപ്പോൾ ആളുകൾക്ക് നമുക്ക് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ചെറിയ ഡ്രമ്മുകളിലോ ചട്ടികളിലോ സ്ഥലപരിമിതി ഉള്ളവർക്ക്, ഇല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് മണ്ണിലേക്കൊക്കെ വെക്കാൻ എളുപ്പത്തിന് ഏത് സ്റ്റേജിലും ഇപ്പോൾ ചെറിയ ബഡ്, ചെറിയ തൈകൾ മുതൽ കായ്ച്ച തൈകൾ വരെ.
ആ ആ ആ ആ നമസ്കാരം. അറിയോ
അറിയാം, പ്രോഗ്രാം സ്റ്റാർ മാജിക്കിൽ ഞങ്ങൾ കണ്ടു.
എങ്ങനെയാണ്? സന്തോഷമാണ് ഇവിടെ പണിയെടുത്തിട്ട്?
ഓ, സന്തോഷം, ഹാപ്പി, അടിപൊളി.
അടിപൊളിയല്ലേ? അതുണ്ട് ഇവിടുത്തെ സ്റ്റാഫ് തന്നെ ഒരു കുടുംബം പോലെയാണല്ലേ.
അതെ,
അല്ല, ഞങ്ങളെല്ലാവരും ഒരു കുടുംബമായിട്ടാണ്. ഞങ്ങളങ്ങനെ ആരും വലിയവനോ ചെറിയവനൊന്നും മാറ്റമൊന്നുമില്ല, ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്.
ടീം ഇത് നമ്മളിവിടെ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെറുതെ നിങ്ങളെ കാണാൻ വേണ്ടിയല്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തുടക്കം മാത്രമേ ഉള്ളൂ, ഇനി ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഇവർ എങ്ങനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കും ഇതൊക്കെ?
ഞങ്ങൾ ഇവിടെ ആളുകൾ വന്നിട്ട് അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് ഇത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നമ്മൾ അനുസരിച്ച് എവിടെയാണോ സ്ഥലമുള്ളത് ആ സ്ഥലത്ത് നമ്മൾ അവർ പേയ്മെൻറ്റും കാര്യങ്ങളും നടത്തി പോയതിനു ശേഷം നമ്മളത് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ, ഇത് മാവ്, ഇത് എത്ര തരം മാവുണ്ട് ചേട്ടാ?
മാവ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 40-ൻ്റെ മുകളിൽ വെറൈറ്റി ഇപ്പം നിലവിൽ നമ്മുടെ മാവുകൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്.
ഇത് ഇതുപോലെ ഈ ബക്കറ്റിലൊക്കെ നട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കവറിലൊക്കെ നട്ട് കഴിഞ്ഞാൽ ഫലം ഉണ്ടാവും, മാങ്ങ ഉണ്ടാവും.
അതായത് ഇപ്പം നമ്മൾ വയനാടുകാരെ സംബന്ധിച്ച്
തീർച്ചയായിട്ടും.
ആ
ഇപ്പോൾ ഒരു 10 സെൻറ്റ് സ്ഥലമാണെങ്കിൽ ഇപ്പോൾ അതിനകത്ത് കുറച്ച് കപ്പയും ചീനയും എന്താ പറയുക മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ഇഞ്ചി സകല സാധനങ്ങളും നമ്മൾ മണ്ണിൽ നട്ടുണ്ടാക്കും.
ആ ആ ആ ആ
പക്ഷേ സ്വാഭാവികം ടീം തക്കാനും ഫോട്ടോ വെച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവും.
ആ ആ
കാരണം ബിൽഡിങ്ങുകളിലും ഫ്ലാറ്റുകളിലും താമസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതുപോലെ മണ്ണൊരുക്കി നടുക എന്നുള്ളൊരു അത്ര പ്രായോഗികമല്ല.
ആ
അപ്പോൾ അത് നമുക്ക് ചട്ടികളിലും വലിയ വലിയ ബാരലുകളിലും ഫ്രൂട്ട്സുകൾ മുതൽ ചെടികൾ വരെ വെക്കാനുള്ള ഒരു സംവിധാനമുണ്ട്.
ആ ഈ ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ കൊച്ചിയിലൊക്കെ നടക്കുന്ന സംഭവമാണോ? ഞങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന ആൾക്കാരെ ഇതുവരെ ഞങ്ങൾ നട്ട് പിടിപ്പിച്ച് ഉണ്ടാക്കി കഴിച്ചിട്ടില്ല.
പിന്നെ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്കത് ഡ്രം സിസ്റ്റം അല്ലെങ്കിൽ ബാരൽ സിസ്റ്റത്തിലേക്ക് ആക്കിയിട്ട് അതിനകത്ത് നട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി വളർത്തിയെടുത്ത്, കാരണം അതിൻ്റെ ഒട്ടനേകം ഉദാഹരണം നമുക്കിവിടെ കാണിച്ചു തരാം.
ആ
കാരണം ഒരുപാട് ഡ്രമ്മിൽ നട്ട് കായ്ച്ചിരിക്കുന്ന ഫ്രൂട്ട്സുകളൊക്കെ നമുക്കിവിടെ നിലവിൽ അവൈലബിൾ ആണ്.
ആ ഇത് ഭയങ്കര ഭംഗിയുണ്ടല്ലോ. ഇതെന്താ സംഭവം? ഇത്
ഏത് പ്ലാന്റാണ്?
ഇത് ഈ ചെടികൾ.
ചെടികളെ കുറിച്ച്
ഇത് നമ്മൾ ലാൻഡ്സ്കേപ്പിന് വേണ്ടിയിട്ട് അധികം ഉപയോഗിക്കുന്ന പെൻഡാസ്, സൈപ്രസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഗോൾഡ് മെലസ്ട്രോമ എന്ന് പറയുന്നൊരു ചെടിയാണ്.
ആ ആ ആ കുറച്ച് പേരുകളൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ അറിയാവുന്ന പേരുകൾ. ആ ആ ആ ആ ആ ആ
അത് ഫ്ലവറിങ് പ്ലാന്റ് ആണ്. 3 കളറുകളിലുണ്ടത്. അതുപോലെ ഇത് പെൻഡാനസ് എന്ന് പറഞ്ഞാൽ ലാൻഡ്സ്കേപ്പുകാർ ഇതാണ് ലാൻഡ്സ്കേപ്പുകാർ കൂടുതൽ ഉപയോഗിക്കുന്നതാണ്.
ഏതാ പെൻഡാൻസ് ഇത്? ആ ആ ഉം ഉം ഉം
അതുപോലെ ഇത് അരേലിയ എന്ന് പറയുന്നൊരു ചെടിയാണ്, ഇത് ലാൻഡ്സ്കേപ്പുകാർ ഉപയോഗിക്കുന്നത്.
ഉം ആ ആ ഉം.
അതുപോലെ തന്നെ കൂടുതലും പെർക്കുറി, സഫ്ലോറ, അതുപോലെ വിദേശത്ത് നിന്ന് വന്ന ഒരുപാട് വ്യത്യസ്ത ഇനങ്ങളാണ് അതെല്ലാം. ഗോൾഡൻ സൈപ്രസ്, തായ് സൈപ്രസ്.
അതല്ല ഞാൻ ചോദിക്കണത്, നിങ്ങൾക്ക് ഈ വയനാട് ഒന്ന് ഒരു പ്രാവശ്യം വന്ന് കണ്ടിട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ, സെലക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കും ഇത്തിരി ബൾക്കൊക്കെ ആണെങ്കിൽ? ആ
തീർച്ചയായിട്ടും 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 ആളുകൾക്ക് നേരിട്ട് വന്ന് കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് നോക്കിയെടുക്കാൻ അത്രമാത്രം കളക്ഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ എനിക്കറിയാലോ, 5 ഏക്കർ എന്ന് പറയുമ്പോൾ കളക്ഷൻ നമ്മുടെ കേരളത്തിലെ ഒരു സ്ഥലത്ത് ഞാൻ ഇത്രയും കണ്ടിട്ടില്ല.
ഇനിയിപ്പോൾ അത് തന്നെ, അത് മാത്രമല്ല ഒരു ചെടിയുടെ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഉം. ആ ആ
ഇപ്പോൾ ഈ മാവനങ്ങൾ ഇപ്പോൾ പറഞ്ഞല്ലോ 40-ന് മുകളിൽ വെറൈറ്റി മാവുകളുണ്ടെന്ന് പറഞ്ഞ പോലെ.
ഇതില്ല, അതൊക്കെ മാവല്ലേ ചേട്ടാ?
അതെ അതെ, ഇതെല്ലാം മാവുകളാണ്.
അതെല്ലാം മാവുകളാണ്.
ആ ആ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കും നിങ്ങളെ.
ആ
വിളിച്ചിട്ട് ഇത് ഇങ്ങനെ കാണുന്നതിന് ഒരു കൗതുകമാണോ വെച്ചിട്ടുണ്ടെങ്കിൽ, വിളിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചില വീടുകളൊക്കെ പുതിയ വീടുകൾ തുടങ്ങാറുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഞാനൊരു പുതിയ വീട് വെക്കുന്നുണ്ട്.
അതെ, ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു വീടിനെ കുറിച്ച്.
അപ്പോൾ അതിൽ ഗാർഡൻ ഉണ്ടാവും. ഗാർഡൻ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ അറിയാലോ, ഗാർഡൻ ഇല്ലാത്ത വീടില്ല.
ഇല്ല, തീർച്ചയായും
ഗാർഡനും ചെടികളുണ്ടാവും, ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് ചേട്ടാ?
നമ്മൾ അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് ഏത് ചെടികളാണോ അവർക്ക്.
ആ നിങ്ങൾക്ക് സ്റ്റാഫുണ്ട്, നിങ്ങൾ പോയി ചെയ്ത് കൊടുക്കുമോ ഇത്?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഫ്രൂട്ട്സുകളൊക്കെ ആയിട്ട് പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ഉം
അപ്പം അതുപോലെ നമ്മൾ തന്നെ വന്ന് നേരിട്ട് വന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം ഉം ഉം
ചെയ്ത് കൊടുക്കൽ മാത്രമല്ല, നമുക്ക് അതുപോലെ നമുക്കിവിടെ അഗ്രോണമിസ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ ചെടികളെ പരിപാലിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ നമുക്ക് അസുഖം വന്നാൽ ചികിത്സിക്കാൻ ഡോക്ടർമാരുടെ അടുത്ത് പോകുന്ന പോലെ ചെടികൾക്ക് അസുഖം വന്നാൽ ചികിത്സിക്കുന്ന ഡോക്ടർ നമ്മുടെ കൈവശമുണ്ട്, അഗ്രോണമിസ്റ്റ്.
ഉം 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 ആ ആ ആ ആ
അപ്പോൾ അവരുടെ സേവനം ലഭ്യമാണ്. ഇതൊരു തൈ കൊടുത്തു കഴിഞ്ഞാൽ ആ തൈ കൊടുത്ത് പുറകെ നമ്മൾ അതിൻ്റെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും വളങ്ങളായിക്കോട്ടെ, അതിൻ്റെ വളർച്ചയ്ക്ക് ആനുപാതികമായിട്ടുള്ള എന്ത് കാര്യങ്ങളും പറഞ്ഞു തരാനും അത് വന്ന് നേരിൽ വന്ന് കണ്ട് ചെയ്യാനുള്ളൊരു ടീം തന്നെ നമുക്ക് നിലവിലൂടെയുണ്ട്.
നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോയാലോ?
ഓ തീർച്ചയായിട്ടും.
നമുക്കിപ്പോൾ 5 ഏക്കർ മുഴുവനും കാണിക്കാൻ പറ്റൂല അല്ലേ?
അതെ അതെ
മണിക്കൂറുകളും വേണം. ശരിക്കും പറഞ്ഞാൽ ഇത് വന്ന് കണ്ട് ആൾക്കാർ കളക്ട് ചെയ്തിട്ട് പോകണേ നല്ലത്. എന്നാലും നമുക്ക് പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ കാണിക്കാം.
അതെ
അതെ അതെ.
ചേട്ടാ അതെന്താണ് ഒരു
ഇത് നമ്മുടെ ഒരു ഷെയ്ഡ് നെറ്റാണിത്.
ആ ആ
അപ്പോൾ ചില പ്ലാന്റുകൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഗ്രോത്ത് ആവും, പെട്ടെന്ന് നല്ലൊരു വളർച്ചയും അതുപോലെ കുറച്ചും കൂടെ ആരോഗ്യമൊക്കെ കിട്ടും ഇതിൻ്റെ കൂടെ ഉള്ളിൽ വെക്കുമ്പോൾ.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചില പ്ലാന്റുകൾ ഇതിൻ്റെ എല്ലാം ഷെയ്ഡ് നെറ്റിൻ്റെ ഉള്ളിലെല്ലാം വെച്ചേക്കുന്നത്.
ആ ആ ആ ആ അടിപൊളി. അപ്പോൾ നമുക്കിനി അടുത്ത ഏത് വിഭാഗത്തിലേക്ക് പോകണം നമുക്ക്?
നമ്മുടെ താഴെ ഫ്രൂട്ട്സുകളെല്ലാം കായ്ച്ച് കിടക്കുന്നുണ്ട്.
ആ
ചില ആളുകൾക്ക് സംശയങ്ങളുണ്ടാവും, ചില ഫ്രൂട്ട് നമ്മുടെ നാട്ടിൽ കായ്ക്കുമോ എന്നൊക്കെ.
ആ ആ
അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരുപാട് ഫ്രൂട്ടുകൾ ഇവിടെ ഞങ്ങൾ തന്നെ നോക്കി അത് ഡ്രമ്മുകളിലാണ്, ഡ്രമ്മുകളിൽ വളർത്തി ഞങ്ങൾ കായ്ച്ച് കിടക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
ഉം, ഉം. അത് കാണാം നമുക്കെന്നാ.
ആ ടീമേ, നമ്മൾ കായ്ച്ച് കിടക്കുന്ന കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പറഞ്ഞല്ലോ, ഇതെല്ലാം നമ്മുടെ ഫ്രൂട്ടുകളാണ്. ബംബ്ലിമൂസ് നാരങ്ങ, പിന്നെ ദൽഹരി ചാമ്പ, ബറാബ, അതുപോലെ ടെന്നീസ് ബോൾ ചെറി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്.
ആ,
അത് നമ്മുടെ നാട്ടുമാങ്ങയാണ്, ചന്ദ്രകാരൻ എന്ന് പറയുന്ന നാട്ടുമാവാണ്.
അതുപോലെ
പിന്നെ അതുപോലെ റംബൂട്ടാനെല്ലാം കായ്ച്ച് കിടക്കുന്നുണ്ട്. അതുപോലെ ജംബോട്ടിക്കാവയുണ്ട്. ഇത് ലോങ്ങണാണ്, കായ്ച്ച് കിടക്കുന്ന ലോങ്ങണാണ്. 4 സീസൺ ലോങ്ങൺ എന്ന് പറയും. നമുക്ക് വർഷത്തിൽ എപ്പോഴും കായ്ച്ച് കിടക്കും. അതുപോലെ സ്വീറ്റ് അമ്പഴം എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണിത്.
സീതാമ്പഴം.
അതുപോലെ ഇത് അബിയു. അങ്ങനെ ഒരുപാട് ഫ്രൂട്ടുകൾ നമ്മളിവിടെ ഇങ്ങനെ ഡ്രമ്മുകൾ വളർത്തുന്നുണ്ട്, ആളുകൾക്ക് വരുന്നവർക്ക് കാണിച്ചു കൊടുക്കാനും.
ഡ്രമ്മുകളിൽ ഇങ്ങനെ വളർത്താൻ പറ്റുമല്ലേ?
ആ ഡ്രമ്മുകൾ ഇങ്ങനെ വളർത്തുകയും ചെയ്യാം, നമുക്ക് ആവശ്യത്തിന് ഫ്രൂട്ടും കിട്ടും. നമ്മൾ
ആ ആ ഇത് അവിടെ കുറച്ച് പേര് ഇത് ചെയ്യുന്നുണ്ടല്ലോ, അതെന്താ സംഭവം അത്?
നമ്മളത് പ്രൊഡക്ഷൻ ഏരിയകളാണ്. നമ്മൾ ഈ ചെറിയ ചെടികളൊക്കെ നമ്മൾ നിറച്ച് വലിയ പോട്ടുകളിലേക്ക് മാറ്റി നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് സജ്ജീകരിക്കുന്ന ഒരു മേഖലയാണത്.
ആ ആ ഏതായാലും ഇത് അവർക്ക് ഇത്തിരി തണലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വലിയ കാര്യം.
അതെ അതെ, ചുട്ടുകൊള്ളുന്ന വെയിലല്ല ഇപ്രാവശ്യം പൊതുവേ കേരളത്തിൽ പൊതുവേ ചൂട് കൂടുതലായിരുന്നു.
ആ ആ ആ ഇതെന്താ സംഭവം ഇത്?
അത് കാന്താരി തൈകളാണ്, അതെല്ലാം കവറിലേക്ക് മാറ്റി നിറച്ചുകൊണ്ടിരിക്കുക അവർ.
ആ, എന്തായി ഒരു വിഷമം പോലെ എന്തെങ്കിലും? ചൂടാണല്ലേ?
ഞങ്ങൾ സാറിനെ കാണലുണ്ട്.
ആ, എന്നെ സാറ് ഇന്ന് വിളിക്കണം, ഞാൻ ടീമാണ്.
അതെ, നമ്മുടെ ടീമാണ്.
അല്ല, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അല്ല, ഈ ഊണ് വീട്ടിൽ നിന്നാണോ അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെയുണ്ടോ? ഇവിടെ നിന്നാണോ? രാവിലത്തെ ഫുഡും
ആ രാവിലത്തെ ഉച്ചത്തേക്ക് വൈകുന്നേരം
എല്ലാം നിങ്ങൾ കൊടുക്കുമല്ലേ?
അതെ അതെ.
അതൊക്കെ ഭയങ്കര അടിപൊളിയാണ്, നല്ല ഫുഡാണ്.
അല്ല ടീമേ, നമ്മളൊക്കെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ പോകുന്നത്. അപ്പൊ ആ ഒരു നേരത്തെ അന്നം.
ആ ആ അടിപൊളി അടിപൊളി. ഇത് ഇത് അങ്ങോട്ട് കയറുമ്പോൾ എന്താണ്?
ആ ഇവിടെയാണ് നമ്മൾ ചെടികളെല്ലാം ഉണ്ടാക്കുന്നത്.
ഉം.
ഇവിടെയാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്.
ഉം, ഉം. ഇതാണ് ഉണ്ടാക്കുന്നതല്ലേ?
ആ അതാണ്, ഇതിവിടെയാണ്.
അപ്പോൾ ഇവിടുന്നാണ്. അപ്പോൾ നമ്മളൊരു കിളിനെയും മീനിനെയൊക്കെ വളർത്തുന്ന പോലെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ അതെ അതെ
നമ്മൾ ചെറിയ ഇത് ഈ മുട്ട വിരിയിച്ചിട്ട്
അതെ അതെ. ഇവിടുന്ന്
അതെ, അതിനെ വലുതാക്കി
അതെ
അതുപോലത്തെ പരിപാടിയാണ്,
എടുക്കുന്നത് പോലെ.
അതുപോലെ
വലുതാക്കി എടുക്കുന്ന പോലെ.
നമ്മൾ നല്ല പരിചരണമൊക്കെ കൊടുത്ത് ഇവിടുന്ന് ആരോഗ്യം ആക്കിയതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം. എന്നിട്ട് ഇതൊക്കെ എന്താണ് ചേട്ടാ ഈ മേലിൽ കാണുന്നേക്കാ?
ഇതെല്ലാം പലതരത്തിലുള്ള ഹാങ്ങിങ് ചെടികളാണ്.
ആ ആ കൊള്ളാലേ ഇത്. ഇത്
ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്, പൂക്കൾ ഉണ്ടാവാത്തത്, അങ്ങനെ ഒരുപാടുണ്ട്.
ഇതായത് ഇത് വീടുകളിലൊക്കെ തൂക്കിയൊക്കെ ഇടുന്ന ഇത് ഒരുപാട് ബൾക്കായിട്ടുണ്ടല്ലേ ചേട്ടാ ഇത്?
ആ അതെ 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 അതെ
ആ അത് അതാ പറഞ്ഞു, ഇതിന്റെയൊക്കെ ചെറിയ ചെറിയ മിനിയേച്ചർ ഫോമിലേക്ക് മാറ്റിയിട്ട് ഇവിടെ നമ്മൾ നട്ടിട്ട് ഇവിടുന്ന് ഗ്രോത്ത് ആക്കിയതിന് ശേഷം പുറത്തിറക്കിയാണ് നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ
അതായത് എല്ലാത്തിനും ചെറിയ ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് ചെറുതിനെ ഇവിടെ വേരോടുകൂടി പിടിപ്പിച്ചെടുത്തതിന് ശേഷം, അതായത് നമ്മൾ ചെറിയ മക്കളുണ്ടാകുമ്പോൾ നോക്കൂലേ, അതുപോലെ അന്ന് പൂർണ്ണ വളർച്ചയെത്തി നടക്കാനാവുന്ന മക്കളെ നമ്മൾ കളിക്കാൻ വിടുന്നത് പോലെ ഒരുവിധം വിൽപ്പനയ്ക്കാവുന്ന സജ്ജീകരിക്കുന്ന ചെടികളെല്ലാം പുറത്തേക്ക് ഇവിടുന്ന് മാറ്റും.
ആ ആ ആ ആ ആ ആ അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലൊരു അല്ലേ കലവറ തന്നെയാണ് ഇതിൻ്റെ.
ആ തീർച്ചയായിട്ടും.
എത്ര ഓർഡർ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഓ
കൊടുക്കാൻ പറ്റും. അത് ഉണ്ട് ഉണ്ട്.
അപ്പം അനുസരിച്ചുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതേപോലെ ഞങ്ങൾക്ക് ചെറിയ ജിഫി ബാഗുകളിലുള്ള ചെടികൾ മുതൽ വലിയ ഫ്രൂട്ടിൻ്റെ വലിയ വലിയ പ്ലാന്റുകൾ, കായ്ച്ച പ്ലാന്റുകൾ വരെ നമുക്കുണ്ട്.
ഉം.
അപ്പം ഏതൊരു കസ്റ്റമർ,
അപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു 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 ബിസിനസ് തുടങ്ങണമെങ്കിൽ നിങ്ങളെ സമീപിച്ചാൽ മതി
അതെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
അല്ലേ?
തീർച്ചയായിട്ടും
അതിൻ്റെ എല്ലാ സഹായവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
നിങ്ങൾക്ക് അതേപോലെ തന്നെ വീടുകളിൽ വളർത്തണുണ്ടെങ്കിലും അല്ലേ, പുതിയ വീടാണെങ്കിലും പഴയ വീടൊക്കെ ആണെങ്കിലും അതൊക്കെ.
അതെ, ലാൻഡ്സ്കേപ്പ് ചെയ്യാനും അതുപോലെ ഞങ്ങളിപ്പോൾ അധികവും ഒരുപാട് എൻക്വയറികളൊക്കെ വരുന്നുണ്ട്.
ആ
ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന തോട്ടങ്ങളൊക്കെ, ഫ്രൂട്ട്സിൻ്റെ തോട്ടങ്ങളൊക്കെ പിടിപ്പിച്ചു കൊടുക്കുന്നതിനും.
ആ ആ ആ ആ ആ
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സമയത്ത് ഇപ്പം ഈ മഴക്കാലം തുടങ്ങിയല്ലോ, മഴക്കാല സമയത്ത് കൂടുതലും ചെടികളേക്കാൾ കൂടുതൽ ആളുകൾ കൂടുതൽ കൺവേ ചെയ്യുന്നത് നമ്മൾ സമീപിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഫ്രൂട്ട്സുകളെ കുറിച്ചാണ്.
ഉം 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 ഉം
അതായത് ഒരുപാട് ഇപ്പം പുറമേ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ട് ഈ വയനാട് പോലെ അല്ലെങ്കിൽ കോഴിക്കോട് പോലുള്ള മലപ്പുറം പോലുള്ള ജില്ലകൾ ഒരുപാട് വലിയ വലിയ തോട്ടങ്ങൾ വാങ്ങിയിട്ട് അതിൽ പ്ലാന്റ് ചെയ്യാൻ നമ്മളെ സമീപിക്കാറുണ്ട്.
ഉം ഉം ഉം. എങ്ങനെയുണ്ട് ഡ്യൂട്ടിയൊക്കെ? എങ്ങനെയുണ്ട് ഡ്യൂട്ടിയൊക്കെ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോണ്. എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ തുടങ്ങിയപ്പോൾ തുടങ്ങിയുണ്ട്? അടിപൊളി അല്ലേ? ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷമാണ്.
അതാണ് പറയുന്നത്.
ഓക്കെ.
ഞങ്ങളെല്ലാം ആമീസ് ഫാമിലിയാണ്, ആമീസ് കുടുംബമാണ്.
ആ ആമീസിൻ്റെ ശരിക്കും എന്താണ്?
ആ കുടുംബ ആമീസ് എന്ന് നമ്മുടെ ഓണർ ചേട്ടായിണ്ട്, ബിനീഷ് ചേട്ടായിൻ്റെ മോളുടെ പേരാണ്.
ആ ആ ആ ആ ആ
രണ്ടാമത്തെ 3 പെൺകുട്ടികളാണ്. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയുടെ പേരാണ് ആമി. അതിനെ പേര് ഞങ്ങൾ ജുവൽ എന്നാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പേര് ആമി എന്നാണ്.
കഴിഞ്ഞ ആഴ്ച വരെ നമുക്ക് ചാനലുകളിലും പത്രങ്ങളിലൊക്കെ വാർത്തയായ സംഭവം ഉണ്ടായി. ഇഞ്ചി ഞാനൊക്കെ കൊച്ചിക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചിയൊക്കെ ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കാറുള്ളത്. അപ്പോൾ ഇഞ്ചി വീട്ടിൽ നമ്മൾ കൃഷിയായിട്ട് കഴിക്കാന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതേ കിടക്കണത്. ഓക്കെ, ഇഞ്ചി ഇത് എങ്ങനെയായിട്ടാ എന്ന് പറഞ്ഞു കൊടുത്തത്. ഞാൻ ഈ മാതൃഭൂമിയിലൊക്കെ കണ്ട നിങ്ങളുടെ ഇത്.
ഇത് അതെ അതെ, ഞങ്ങളിത് ഗ്രോ ബാഗുകളിൽ ഒന്ന് ഇഞ്ചി നട്ട് പരീക്ഷിച്ചതാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇത് ഭയങ്കര സക്സസ് ആണ്. വ്യാവസായ അടിസ്ഥാനത്തിൽ ഒരുപാട് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ഞങ്ങളൊന്ന് ചെയ്ത് നോക്കിയതാണ്.
ഉം. ഉം.
ഇത് ഗ്രോ ബാഗുകൾ, അത് മണ്ണിൻ്റെ അംശം കുറച്ചുകൊണ്ട് കൃഷി ചെയ്തതാണ്. ഭയങ്കര വീട്ടിൽ വയ്ക്കാം.
അപ്പോൾ വീട്ടിൽ വെക്കാം നമുക്ക് ഇതല്ലേ? വീട്ടിൽ വെച്ച്
വീട്ടിലും നമുക്കിപ്പോൾ ഒരു സ്ഥലം കുറച്ചധികം കുറേ സ്ഥലം ലീസിനെടുത്തിട്ട് ബൾക്കായിട്ട് അവിടെയും ചെയ്യാം.
ഒരെണ്ണം എടുത്തേട്ടാ അത്. ആ ഒരെണ്ണം എടുത്തേ. ഇപ്പോൾ ഈ ഒരു ഇഞ്ചി നമ്മൾ ഇപ്പോൾ ഒരു ഇഞ്ചി ഉണ്ടായേക്കണെന്ന് പറഞ്ഞാൽ കാണിച്ചല്ലേ ഏട്ടാ? അതാ.
ഇത് നമ്മുടെ ബിനീഷ് എന്ന് പറഞ്ഞ നമ്മുടെ മുതലാളിയാണ് ഇതിൻ്റെ സംരംഭകൻ.
ഉം. ഉം, ഉം.
ഒരു 10 ഇതാണ് ഇഞ്ചി.
ആ ഇതാണ് ഇഞ്ചി. ഇതേണ്ട ഇപ്പോൾ ഇനി 2 മാസം കൂടെ കഴിയുമ്പോൾ ഇഞ്ചിയാവും.
ഇത് സാധാരണ ഒരു 120 ദിവസം കഴിയണം ഇഞ്ചി വിളവെടുക്കണമെങ്കിൽ.
അപ്പോൾ ഈ ഇത്രയുള്ള ഒരു കവറിൽ എത്ര ഒരു ഗ്രാം കിട്ടും ഇത്?
ഒരു ആവറേജ് ഒരു 2-2.5 കിലോ എന്തായാലും ഉണ്ടാവും.
2.5 കിലോ കിട്ടുമോ?
കിട്ടും
ആ തീർച്ചയായിട്ടും
വീട്ടിൽ ഉപയോഗിക്കാനുള്ള ഇഞ്ചി കിട്ടും.
ഈ ഒരു കിട്ടും.
ഒരു വീട്ടിലോട്ട് ഒരു വർഷം ഉപയോഗിക്കാൻ കൂടി വന്ന ഒരു 20-25 കിലോ ഇഞ്ചി മതി. ഒരു 4 ബാഗ് ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ടൊരു വർഷം സാധാരണ ഫാമിലിക്ക്.
അപ്പോൾ അതല്ല, ഇപ്പോൾ ഈ കാണുന്ന ആൾക്കാർക്ക് അവർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് എത്തിച്ചു കൊടുക്കും? നമുക്കൊരു തൈ
നമുക്കത് ഇത് ഇഞ്ചി നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക് ആയിട്ടില്ല. ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നട്ടതാണ്.
ആയിട്ടില്ല, നിങ്ങൾ നട്ടേക്കണേണ്.
അതെ അതെ
അതെ അതെ, അത് ഞങ്ങൾ വെച്ചാൽ നമ്മുടെ ചേട്ടായി നട്ടതാണ് ഇതിൻ്റെ ഓണർ.
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര അതിശയമുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി അമ്മ കൃഷി ചെയ്താണ് കണ്ടേക്കണത്. അപ്പോൾ നമുക്ക് സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനെ ഇത് കണ്ട ഇത്ര സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ബാഗുകളിലൊക്കെ ആക്കി നമുക്ക് ചെയ്തിട്ട് വിൽക്കാൻ പറ്റും ചിലപ്പോൾ.
ബാഗുകളിലാക്കി ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും വിൽക്കാൻ പറ്റും. ഞങ്ങളുടെ ഒരു സംവിധാനം അത് തന്നെയാണ്.
ആ നിങ്ങളൊരു പരീക്ഷണമാണ് ഇത്.
അതെ, ചെയ്തതാണ്.
അതെ അതെ, പരീക്ഷണ
അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ കൊടുക്കാനുള്ള തീർച്ചയായിട്ടും എല്ലാവർക്കും കൊടുക്കും.
ഈ പരീക്ഷണം വിജയിച്ചാൽ എല്ലാവരും കൊടുക്കും.
അത്
എല്ലാവർക്കും കൊടുക്കും.
ആ ആ
മാത്രമല്ല നാളത്തെ തലമുറ ഇന്നിപ്പോൾ ഈ മണ്ണ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അതായത് നമ്മുടെ മോശമായ രാസവള പ്രയോഗത്തിൻ്റെ ഉപയോഗം മൂലം മണ്ണിൻ്റെ ആ ഒരു ഫലഭൂയിഷ്ടി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം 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 ആ ആ
അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ മണ്ണിന് യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല.
ആ ആ
നമ്മൾ കവറിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളവും വെള്ളവും എല്ലാം പൂർണ്ണമായിട്ടും ആ ഒരു കവറിൽ തന്നെ അടങ്ങും.
ഇതെങ്ങനെ പിടിക്കാനായിട്ട് ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടാണ് അവർ?
ഒരു ഇത്രയുള്ള കഷ്ണമാണ്. നമ്മൾ സാധാരണ മണ്ണിൽ നടുന്ന പോലെ തന്നെയാണ് ഈ സിസ്റ്റം ചെയ്യുന്നത്.
ആ
പക്ഷേ എന്താ വെച്ചാൽ മണ്ണിൻ്റെ അംശം കുറവായിരിക്കും.
ആ ആ ആ ആ ഉം ഉം ആ ആ
ചകിരിച്ചോറും പിന്നെ കമ്പോസ്റ്റ് വളവും ചാണകം ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മണ്ണിൻ്റെ അംശം വളരെ കുറച്ചുകൊണ്ടാണ് വെക്കുന്നത്.
ആ അടിപൊളി. അപ്പോൾ ഇഞ്ചി ഒരു പരീക്ഷണമാണ്.
ഇതിൻ്റെ ക്രെഡിറ്റ് നമ്മുടെ ചേട്ടായിക്കാണ്, നമ്മുടെ ഓണർ വിനീഷ് ചേട്ടായിക്കാണ്.
ആ ആ ആ
കാരണം പുള്ളി ഒരു 15 വർഷക്കാലമായിട്ട് കർണാടകയിലെ ഇഞ്ചി കൃഷി സ്ഥിര ഒരു കർണാടകയിലെ ഇഞ്ചി സ്ഥലങ്ങളിൽ നിറസാന്നിധ്യമാണ് പുള്ളി.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തതാണ്.
പരീക്ഷണം വിജയിച്ചല്ലേ ഇപ്പാ? ചേട്ടാ ഇത് എങ്ങോട്ടാ ഈ ഓർഡർ?
ഇതാണ് ഞങ്ങളുടെ ലോഡിങ് ഏരിയ. അപ്പം ഓരോരോ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വരുമ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ വണ്ടിയിൽ ലോഡ് ചെയ്ത് കൊടുക്കുന്നതെല്ലാം.
ആ ആ ഒരു ഡിക്കേക്കുള്ള വണ്ടീനെ ഒരുപാട് കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടുപോവാം.
ഇല്ല അവിടെയും ലോഡ് ചെയ്യുന്നുണ്ട് കവുങ്ങൊക്കെ എടുത്താ.
അതെ അതെ, അത് നല്ല വൃത്തിയായിട്ട് അവരെ അടുക്കി കയറ്റി തരും. ആ
ആ ആ ഇവിടെയാണ് നമ്മുടെ ലോഡിങ്ങിൻ്റെ ഏരിയ അല്ലേ?
അതെ അതെ അതെ. ഇവിടെ ചെടികളൊക്കെ പല പല ഭാഗത്തു നിന്നുള്ളത് ഇവിടെ കൊണ്ട് കളക്ട് ചെയ്ത് ഇവിടെ വെക്കും. എന്നിട്ട് ഇവിടെ നിന്നാണ് പിന്നെ നമ്മൾ ഓരോ ആളുകൾ കൃത്യമായിട്ട് അടുക്കി കയറ്റി വിടുന്നതൊക്കെ.
ആ ഇത് കൊള്ളാം. ഇവിടെ വന്നിട്ട് തന്നെ ചൂട് അറിയുന്നില്ലായിരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ അതാണ് അതാണ്. ഇത് ഒരു നെറ്റും കൂടെ ഉള്ളതുകൊണ്ട് ചെടികളൊക്കെ നല്ല.
ഇത് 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 ഭയങ്കര അടിപൊളിയാണല്ലേ ഇത്.
അതെ അതെ, നമുക്ക് അത്യാവശ്യം ചെറിയ പണികൾക്കൊക്കെ ലോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനും അതുപോലെ ചെറുതായിട്ട് വയൽ കളയ്ക്കാനും ഒക്കെ മണ്ണിളക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം.
ആ ആ ഇത് ഞാൻ ഒന്ന് കയറി നോക്കട്ടെ.
അതെ, കയറി കയറിക്കോ.
ഇത് കൽക്കി എന്ന് പറഞ്ഞ പടത്തിൽ കാണുന്ന വണ്ടി പോലെ വീഴുവോ ഏട്ടാ?
ഇല്ലില്ല,
ഇല്ല ഇല്ല ഇല്ല, നേരത്തെ പറഞ്ഞു.
ഇതൊക്കെ ചേട്ടൻ ഓടിക്കുമോ ഇത്? അപ്പുറത്തെ സൈഡിൽ കൂടെ ഉണ്ട്. അറിയാൻ പാടാത്തവരെ അതിൽ കൂടി ഇങ്ങനെ കയറാം.
അതെ,
ഇത് കൊള്ളാം.
കുഞ്ഞൻ വണ്ടിയാണ്. പക്ഷേ ഇത് നമ്മളിവിടെ മണ്ണ് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്.
ഇതെന്തിനാ ഉപയോഗിക്കണത്? എന്തിനാ?
പിന്നെ ചെറിയ ചെടികളൊക്കെ താഴെ നമ്മൾ കണ്ട സ്ഥലത്ത് നിന്ന് ഏറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വണ്ടിയിൽ കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്.
ആ ആ
ട്രെയിലർ അയച്ചിട്ടിരിക്കുകയാണ്.
അടിപൊളി അടിപൊളി. അവിടെയൊക്കെ ഒരുപാട് കവുങ്ങൊക്കെ ആയിട്ടുണ്ടല്ലോ.
അതെ അതെ, ഇതൊക്കെ ഓരോ സ്ഥലത്തേക്കാണ്, ഓരോ സ്ഥലത്തേക്ക് ഓരോരുത്തർ വന്ന് ചോദിച്ച് കൊണ്ടുപോകുന്നതാണ് പല പല സ്ഥലത്തേക്ക്.
ഉം. ഉം, ഉം.
അപ്പോൾ നമ്മുടെ അടുത്ത് കവുങ്ങിൻ്റെ വകഭേദങ്ങൾ ഒരുപാടുണ്ട്.
ഉം, ഉം.
ഇന്ദ്രമംഗള, മോഹിൻ നഗർ, ചവർദാൻ, രത്നഗിരി, കാസർഗോഡൻ, അങ്ങനെ കുള്ളൻ വെറൈറ്റികളും വലിയ വെറൈറ്റികളായിട്ടുള്ള ഒരുപാട് തൈകളുണ്ട്. അതുപോലെ തന്നെ കാപ്പീൻ്റെ എണ്ണത്തിൽ C into R, 274, പെരഡിയൻ, റോബസ്റ്റ, അങ്ങനെ ഒരുപാട് നമുക്ക് കിട്ടാൻ പറ്റുന്ന ഒരുപാട് തൈകൾ ഇവിടെ കാപ്പികൾ കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന നമുക്ക് കൊടുക്കാൻ കഴിയും.
നമ്മളിപ്പോൾ ഇവരുടെ ഒരു വീഡിയോൻ്റെ ഒരു സൈഡ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് കാണിക്കുന്ന സിനിമയായി പോകും ഇത്. എന്നാലും നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് 2-3 സ്ഥലം കൂടി കാണിക്കാനുണ്ട്.
ഓ തീർച്ചയായും,
പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെടും. അതും കൂടി കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ തീർച്ചയായും.
ഓക്കെ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ.
ഇൻഡോർ ചെടികളാണ് ഇതെല്ലാം.
ആ ഇപ്പോൾ ഈ ഫ്ലാറ്റ് ജീവിതത്തിലൊക്കെ ഇതല്ലേ വേണ്ടത്.
അതെ അതെ അതെ.
അപ്പോൾ മിക്ക വീടുകളിലും ഉള്ളിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ അവർക്ക് പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം നോക്കി. ഇതൊന്നും പ്ലാസ്റ്റിക് അല്ലല്ലോ അല്ലേ?
അല്ലല്ല,
അല്ലല്ല, ഒന്നും പ്ലാസ്റ്റിക് അല്ല, എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ചെടികളാണല്ല.
ആ ആ ഇതെന്തൊക്കെയാണ് ചേട്ടാ? ഒന്ന് കുറച്ച് പേരൊക്കെ പറയാൻ പറ്റും? നമുക്കറിയാൻ പറ്റും, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും.
ആ
അഗ്ലോണിമ, ഫിലോഡൻഡ്രം, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ, ചെറിയ കാക്ടസ് ചെടികൾ, സെക്യുലൻസ്.
ആ ആ ആ ആ ആ ആ ആ ഇവിടെ ചേച്ചി ഇരിക്കുന്നുണ്ട്.
ഫിലോ
നമ്മൾ സ്റ്റാർ മാജിക്കൊക്കെ കാണുന്ന ചേച്ചിയാണ്. ഇവിടെ വരാറുണ്ട് എപ്പോഴും?
എല്ലാ ഇടയ്ക്ക് വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ? എങ്ങനെയുണ്ട്?
പിന്നെ നല്ലതല്ലേ?
അടിപൊളി.
അടിപൊളി.
എന്തൊക്കെയാണ് മേടിച്ചു ഇവിടെ വന്നിട്ട്?
ഇവിടെ ഓർക്കിഡുകളാണ് എനിക്കാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഓർക്കിഡുകൾ. വേറെ ചേച്ചിയുണ്ട് വന്നേ, ഓർക്കിഡിൻ്റെ ആളാണ്.
ഞാൻ ഓർക്കിഡിൻ്റെ ആളാണ്.
ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഓർക്കിഡൊക്കെ കിട്ടിയാ ഇവിടെ?
ഓർക്കിഡാണ്. ഇത് എൻ്റെ ഒരു മകൻ്റെ ഒരു നഴ്സറിയാണ്.
നഴ്സറിയാണ്.
ആ, എൻ്റെ
ഞാൻ നഴ്സറി എന്ന് പറയുമ്പോൾ നഴ്സറി കുട്ടികൾ പഠിക്കുന്ന നഴ്സറിയാണ്
ഇവിടുത്തെ ബിനീഷ് സാറ് എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ മകനായിട്ട് വരും.
ആ
ഞാൻ ആൻറ്റിയാണ് അവൻ്റെ.
ആ ആ ആ ഇവിടെ വരുമ്പോൾ ഒരു കുളിർമയാണല്ലേ മൊത്തത്തിൽ, ഒരു സന്തോഷം.
ആ, അതെ അതെ, ഒരു
ഇത് നോക്കി ഒരുപാടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
ഒത്തിരിയുണ്ട്, ഒത്തിരിയുണ്ട്, ഒത്തിരി കളക്ഷൻ ഉണ്ട്.
അപ്പോൾ വന്ന് കണ്ട് മേടിച്ചുകൊണ്ട് പോവുക. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ വെക്കണതല്ലേ ചേട്ടാ,
അതെ അതെ, ഇൻഡോർ ചെടികളാണ്.
അതെ, തീർച്ചയായിട്ടും. ഇതെല്ലാം ഇൻഡോറുകളാണ്, ഇൻഡോറിൽ വെക്കുന്ന ചെടികൾ.
ഇൻഡോറുകളാണ്. ഇപ്പോൾ ഈ മെയിനായിട്ടുള്ള ഇപ്പോൾ പുതിയ ട്രെൻഡ് എന്താണെന്ന് അറിയാമോ ഞങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ? ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ ഇതാണ് ഗിഫ്റ്റ് കൊടുക്കണത് ഇപ്പോൾ.
അതെ അതെ അതെ,
ഇതിപ്പോൾ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇപ്പം ടീം പറഞ്ഞ പോലെ തന്നെ വീടുകൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ അതെ അതെ.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്കൂളിൽ ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേ വന്നു.
ഉം, ഉം. ആ ആ
അവരുടെ രക്ഷിതാക്കൾ വന്നിട്ട് പറഞ്ഞു 60 കുട്ടികൾ പഠിക്കുന്ന ഒരു ക്ലാസ്സാണ്, 60 കുട്ടികൾക്ക് ഏതെങ്കിലും ഫ്രൂട്ട്സിൻ്റെ തൈ കൊടുക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം. ആ ആ ആ അപ്പോൾ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മളിപ്പോൾ ഒരു വീട് ഫ്ലാറ്റോ എന്തെങ്കിലും നല്ല അടിപൊളി ആൾക്കാർ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ ഇപ്പോൾ.
സെറ്റ് ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഞങ്ങൾ ഒരുപാട് വീടുകൾ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് ഇൻഡോറിലെല്ലാം.
ആ ആ വീടുകളിലും ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർ, വീടുകളിൽ അറിയാം, ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വീട് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ. നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അടുത്ത ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഇല്ല, അതും കൂടി ഒന്ന് കാണിച്ചാലേ.
ആ ഉണ്ട്.
നോക്കാം, അപ്പുറത്ത് വേറെ രണ്ട് സെക്ഷൻ കൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഇതാണ് പറഞ്ഞതല്ലേ?
അതെ, നമ്മൾ
അതെ അതെ,
ഇത് കൊള്ളാമല്ലോ.
നേരത്തെ കണ്ട ഇൻഡോറിൻ്റെ ബാക്കി തുടർച്ചയാണ് ഈ കാണുന്നത് മൊത്തം.
ആ ഒരുപാട് നല്ല ഭംഗിയുണ്ട്. പൂക്കളുള്ള ഒന്നുമില്ലല്ലേ ഇത്? ഇതിൽ പൂക്കളെല്ലാം ഉണ്ടാവില്ല.
ഇതിൽ പൂക്കളുള്ളതുമുണ്ട്,
ഇൻഡോറിൽ
ആ
പൂക്കളുള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ ആ ഇൻഡോർ തന്നെ കുറച്ചും കൂടെ വലിയ പ്ലാന്റുകളാണ്.
ആ
വലിയ പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്ക് അതിന് വേണ്ടി തന്നെയുള്ളൊരു സെക്ഷനാണിത്.
ആ ഞാനേതായാലും ഒരു വീട് വെക്കുകയാണെങ്കിൽ ഞാൻ വീട് വെക്കാൻ വേണ്ടി പോകണേണ്.
അത് വെക്കാനുള്ള പ്ലാൻ ഉണ്ടല്ലോ.
അപ്പോൾ എനിക്കായ 2.5 സെൻറ്റ് സ്ഥലമുള്ളൂ. 2.5 സെൻറ്റ് സ്ഥലത്തിലും ഞാൻ നിങ്ങളെ വിളിക്കൂട്ടാ.
ഓ തീർച്ചയായിട്ടും ഞങ്ങൾ
തീർച്ചയായിട്ടും
അടിപൊളിയായിട്ട്.
വന്നിട്ട് അത് ചെയ്ത് തരും.
നമുക്കിനി കുറച്ച് ചട്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടാലോ?
ആ ചട്ടികളൊക്കെ മുകളിലുണ്ട്.
ഇത് നടണമെങ്കിൽ ചട്ടികളൊക്കെ വേണമല്ലോ.
വേണം. ചട്ടികളെ നോക്കിയിട്ട് വരാം.
ചട്ടികൾ നോക്കാം.
ഞങ്ങളുടെ ആമീസ് ഗാർഡനിലെ ഇൻഡോർ പോട്ടുകളുടെ ഒരു കളക്ഷനാണിത്. ഇപ്പോൾ ആളുകൾക്ക് നേരിട്ട് വന്നിട്ട് ടീമേ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
അതങ്ങനെ തന്നെ കൊണ്ട് വീട്ടിലേക്ക് നേരെ വെച്ചാൽ മതി അവർക്ക്.
അത് കളർഫുള്ളാണല്ലോ.
അതെ
അപ്പോൾ അതുമുണ്ട് ഇവിടെ അല്ലേ? അല്ലേ, എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ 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 പോട്ട്
മീൻ വളർത്താൻ നേരത്തെ അക്വേറിയം കൊടുക്കുന്ന പോലെ അല്ലേ?
അതെ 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 അതെ
അതുപോലെ ഹർഷദീപ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ പ്രൊഡക്റ്റാണ് ഇതെല്ലാം.
ആ ആ
ഭയങ്കര ക്വാളിറ്റിയിൽ അവർ യാതൊരു കോംപ്രമൈസ് ഇല്ലാത്തൊരു കമ്പനിയാണ്. അതായത് ഇന്ത്യക്ക് പുറത്തേക്ക് ഒരു 20-22 രാജ്യങ്ങളോളം എക്സ്പോർട്ട് ചെയ്യുന്നൊരു കമ്പനിയാണ് ഹർഷദീപ് എന്ന് പറയുന്നത്.
ഉം, ഉം.
അവരുടെ കമ്പനി ഡീലർഷിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോട്ടെ. ഇവർ കുറച്ച് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തും നിങ്ങൾക്ക് പറഞ്ഞു തരും.
24 മണിക്കൂറും നമ്മുടെ ഏത് സേവനത്തിനും ഞങ്ങൾ സജ്ജരാണ്.
നമ്മൾ വീഡിയോയിൽ ചോദിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം.
ഇവ കുറേ നേരമായിട്ട് പൂക്കളില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. മഴക്കാലമാണ്, പൂക്കൾ ഇച്ചിരി കുറവാണ്. പക്ഷേ എന്നാൽ പോലും നമ്മുടെ അടുത്ത് പൂക്കളുള്ള സെക്ഷനാണിത്. ഇതേ കണ്ടോളൂ.
കാണിച്ചപ്പോൾ ഒരു ലോഡ് പൂക്കളായിപ്പോയി.
അതെ, ഓർക്കിഡ്,
പൂക്കൾ
ഇവ ഒരു പൂ ചോദിച്ചാൽ ഞങ്ങളൊരു പൂക്കാടൻ തന്നെ തരും.
ആന്തൂറിയം പോലെയുള്ള
അതാണ് ഞങ്ങളുടെ ഒരു സ്വഭാവം.
ഞാൻ എനിക്ക് പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ടീമേ നമസ്കാരം.
കണ്ടിട്ടുണ്ട്, ഫോളോവേഴ്സ് ചെയ്യുന്നുണ്ട്.
ഭക്ഷണമൊക്കെ കഴിക്കാതെ ആയാ?
ഓ കഴിക്കാനായി.
എന്നാ ഫുഡ് കഴിക്കണ്ടേ? ഇതൊക്കെ എന്താ ഒന്ന് പേരൊക്കെ ഒന്ന് പറയുമോ?
ഇത് ആന്തൂറിയമാണ്. ഇതെല്ലാം ആന്തൂറിയുണ്ട്, പിന്നെ തെച്ചിയുണ്ട്, ചെമ്പരത്തികളുണ്ട്, ഇൻഡോറാണ്, പിന്നെ ഓർക്കിഡുകളുണ്ട്, പിന്നെ അതെ അതെ
ഉം, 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 ഉം. ഓർക്കിഡുകൾ അടിപൊളി. ഇല്ല അവിടെയൊക്കെ ഒരുപാടുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്, ഒരുപാട് ചെടികളുണ്ട്.
ഉം,
ഇതെല്ലാം ഇൻഡോറിലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റുകളാണ് ഇതെല്ലാം.
ഉം, ഉം, ഉം.
സൂപ്പർ, ഒന്നും പറയാനില്ല.
അപ്പം ഞങ്ങൾക്ക് വലിയൊരു ക്വാണ്ടിറ്റിയിൽ ഇനിയിപ്പോൾ ഓർഡർ കിട്ടിയാൽ പോലും എത്ര ക്വാണ്ടിറ്റിയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന അത്രയും ഓർഡറുകൾ എടുക്കാൻ മാത്രം ഐറ്റംസ് ഇവിടെ ഉണ്ട്, നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ ആ ആ
ഇതൊക്കെ നന്നായിട്ട് പോകുന്ന സാധനമാണ് അറിയാമേ. ഇപ്പം മുടിക്ക് ഭയങ്കര എല്ലാവർക്കും നേരിടുന്ന പ്രശ്നമാണ് മുടി പോകുക എന്നുള്ളത്.
ആ ആ ആ ആ റോസ്മേരി.
റോസ്മേരി എന്നൊരു സാധനമാണ്. റോസ്മേരി ഓയിലും വാട്ടറിനൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരും.
ആ, ഇവിടെ ഒരുപാടുണ്ട്.
അതിനൊക്കെ നല്ലൊരു ബൾക്ക് ഓർഡർ നമ്മുടെ സാധനം.
നിങ്ങൾ ഉദ്ദേശിച്ചത് എത്ര വില വരും? നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയൊന്നുമല്ലല്ലോ ചേട്ടാ. എത്ര രൂപ വരും ചേട്ടാ? ഇത് എന്താ പേരെന്താ ഇതിന്?
പിന്നെ ഏകദേശം ഒരു ഇതിൻ്റെ പേര് കമേലിയ എന്നാണ്.
ആ ആ
ജന്മദേശം ജപ്പാൻ, ഇന്തോനേഷ്യ പോലുള്ള സ്ഥലങ്ങളിൽ വന്നതാണ്.
ആ ആ
ഇതിൽ 35,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. പക്ഷേ ആരും വില കേട്ട് പേടിക്കണ്ട.
ചേട്ടാ, ആ
250 രൂപ മുതലുള്ള തൈകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
നിങ്ങളുടെ കയ്യിലുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇതുപോലെ ഒരു ഒത്തിരി ഉണ്ട് നിങ്ങളുടെ കയ്യിൽ.
ഇതിൻ്റെ വെള്ളയുണ്ട്, പിങ്ക് ഉണ്ട്, ഈ കളറുണ്ട്.
ആ ആ ആ അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ?
ഓ തീർച്ചയായിട്ടും,
ആൾക്കാർ പറയുന്നുണ്ട് ഇങ്ങനെ കൂടിക്കൂടി പോകുന്നുണ്ടെന്ന്. നമുക്ക് തുടങ്ങിയ സ്ഥലത്ത് തന്നെ ഞങ്ങൾ നിർത്താം നമുക്ക്.
തീർച്ചയായിട്ടും നിർത്താം.
അപ്പോൾ അടിപൊളി, ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. നമുക്ക് ഇവിടെ നിന്നാലാ?
ഇവിടെ നിൽക്കാം. കൃഷി സംബന്ധമായ എന്താവശ്യങ്ങൾക്കും കൃഷി സംബന്ധമായ എന്ത് ആവശ്യങ്ങൾക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ ആമീസിലേക്ക് എല്ലാവർക്കും കോൺടാക്ട് ചെയ്യാം.
അവിടെ പറ ആൾക്കാരോട്.
എല്ലാവിധ സംശയങ്ങൾക്കും ഞങ്ങൾ മറുപടി തരുന്നതാണ്.
അത് മാത്രമല്ല ടീമേ, നമ്മൾ പല ജില്ലക്കാരാണ്, പല ജില്ലക്കാരും പല സ്ഥലത്തു നിന്ന് കാണണേ നമ്മൾ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത്ര ഒരു 5 ഏക്കറിൽ ഇത്രയും സാധനങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഇവരുടെ കയ്യിലുള്ള കളക്ഷൻസ് നിങ്ങൾ ഊഹിക്കാവുന്നതിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ വീടായിക്കോട്ടെ, ഫ്ലാറ്റ് ആയിക്കോട്ടെ, ഇനി ഫാം തുടങ്ങാനായിക്കോട്ടെ, എന്താവശ്യങ്ങൾക്കും, പിന്നെ ഗാർഡനൊക്കെ തുടങ്ങാനായിക്കോട്ടെ, എന്താവശ്യങ്ങൾക്കും ഈ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്.
അതെ അതെ,
അവരെ വിളിച്ചിട്ട് ചോദിക്കുക. പറ്റുമെങ്കിൽ വന്ന് ബൾക്കൊക്കെയാണ് ഇവിടെ വന്നൊന്ന് കണ്ടേക്കട്ടെ. യാത്രയൊക്കെ ഭയങ്കര അടിപൊളിയാണ്, നല്ല കാഴ്ചകളാണ് ഇവിടെ വരുന്നത്. നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഒരു വയനാട്ടിലേക്കുള്ള ട്രിപ്പ് പോകും, നമുക്കിത് കണ്ടിട്ട് ഓർഡർ ചെയ്ത് പോവുകയും ചെയ്യാം.
തീർച്ചയായിട്ടും.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, ഞങ്ങളുടെ ആമീസിലേക്ക് വരിക, കാണുക, പർച്ചേസ് ചെയ്യുക, വളരെ സന്തോഷത്തോടുകൂടി പോവുക. Happy gardening.
Happy gardening.
ഇങ്ങനൊരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സന്തോഷം.
ഓക്കെ, നമ്മുടെ ഇതിലേക്ക് വന്നതിലും ഞങ്ങളിവിടെ ഇത്ര സമയം ചെലവഴിച്ചതിലും ഒരുപാട് നന്ദി ടീമേ.
ആ Thank you.
അപ്പോൾ ഇനിയും ഇറങ്ങണം.
ഞാനിപ്പോൾ പോകില്ല, നിങ്ങളുടെ സ്റ്റാഫിൻ്റെ കൂടെ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പോകുള്ളൂ.
Okay, thank you ടീമേ. ഓക്കെ,
ഓ തീർച്ചയായിട്ടും നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഓക്കെ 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 എന്നാൽ.
തീർച്ചയായിട്ടും സന്തോഷം.
തീർച്ചയായും ഭക്ഷണം കഴിച്ചിട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചോറ് കഴിക്കണുണ്ടോ? സ്റ്റാഫൊക്കെ പല സെക്ഷനിലായിട്ട് വന്ന് കഴിക്കണല്ലേ ഏട്ടാ?
അതെ അതെ,
എന്താണ് കൂട്ടാൻ? എന്താ
ഇന്ന് കടലയും ചേനയും.
ഇടുന്ന വീട്ടിൽ അമ്മച്ചി വെക്കുന്ന ഫുഡ് പോലെ.
നല്ല കടലക്കറി ഇട്ട് കൊടുക്ക്.
ഇത് കണ്ട നല്ല അടിപൊളി ചോറ്. ഇത് നിങ്ങൾ തന്നെ കൃഷി ചെയ്യാനാണ് ഏട്ടാ? ഈ കറി ഇത്തിരി കൂടി ഇട്ടേ കടല.
ആ, നമ്മളൊരു സുഹൃത്ത് കൃഷി ചെയ്യുന്നതാണ്. ആ, നമ്മളെല്ലാം വയനാടൻ കർഷകരാണ്.
എന്താ രസമുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ട നല്ല ഉഗ്രൻ. നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ കിട്ടൂല ഇത്ര നല്ല ചൂടുണ്ടല്ലോ രസത്തിന്.
പിന്നെ നമ്മുടെ ഭക്ഷണമൊക്കെ നമ്മൾ എല്ലാവരും ഇവിടെ നിന്ന് തന്നെ കഴിക്കുന്നത്, സ്റ്റാഫുകളെല്ലാവരും ഇവിടെ നിന്ന് കഴിക്കുന്നത്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നവരാണ്.
ചേച്ചി കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കഴിച്ചോ? നിങ്ങളെല്ലാവരും കഴിക്കാം, അവർക്ക് കിട്ടോട്. എല്ലാം അടിപൊളിയായിട്ട് കഴിക്കണം എല്ലാവരും.
വേണ്ട,
നമുക്കേ കുറച്ച് കറിയുള്ളപ്പോഴാണ് നമുക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ.
ആ
എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കണതിൻ്റെ ഒരു ഫീൽ തന്നെ. നോക്കട്ടെ.
ടീം കുറച്ച് തൈര് എടുത്താലോ?
ആ, ഇവിടേക്ക് തൈരെടുത്തു.
നാടൻ തൈര്. ആ ചേച്ചി ഇച്ചിരി തൈര് എടുക്കാം.
ഈ രസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അല്ലേ, ഇത് നമ്മളെ വയനാടൻ കുത്തരിയാണ്, നാടൻ കുത്തരിയാണ് നമ്മളെ.
തരിയാണ്. നിങ്ങൾ തന്നെ വീട് സ്റ്റാഫിനെല്ലാവർക്കും ഭക്ഷണം കൊടുക്കും?
അതെ അതെ, രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്, പിന്നെ വൈകുന്നേരം ചായ ഉണ്ട്, കട്ടൻ ചായ.
ആ, ഉച്ചക്കുണ്ട്, ചായ ഉണ്ട്, മതിയല്ല.
ആ അതെ അതെ,
നല്ല അടിപൊളി കളർപ്പില്ലാത്ത ഭക്ഷണം.
ഞാൻ പറയില്ല, നമ്മുടെ ഒരു കുടുംബമാണിത് ആമീസ് എന്ന് പറയുന്നത്.
ആ,
അപ്പോൾ ആ കുടുംബത്തിൽ
അപ്പോൾ ഈ ഭക്ഷണം കൂടി കഴിച്ചപ്പോൾ എല്ലാം പൂർത്തിയായി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
Thank you.